സംസ്ഥാനത്ത് മറ്റൊന്നുമില്ലാത്ത ദുരിതമാണ് ചിന്നക്കനാലിലെ ആർ ആർ ടി സംഘം അംഗീകരിക്കുന്നത് ചിന്നക്കനാലിൽ കാട്ടാനാക്രമം രൂക്ഷമാകുമ്പോഴും ആർ ആർ ടി സംഘത്തിന് വേണ്ട അടിസ്ഥാന സൌകര്യങ്ങൾ ഒരുക്കുവാൻ വനംവകുപ്പ് തയ്യാറാവാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം കാട്ടാന പ്രതിരോധത്തിന് ആർ ആർ ടിയുടെ കയ്യിലുള്ളത് കാട്ടിൽ നിന്ന് വെട്ടിയ വടി മാത്രമാണ് ആകെയുള്ള ഒരു വാഹനത്തിന് ഇന്ധനം നിറച്ച പണം പോലും വകുപ്പ് നൽകുന്നില്ല വാഹനത്തിന്റെ കേടുപാടുകൾ തീർക്കുന്നതും ഇന്ധനം നിറയ്ക്കുന്നതുമെല്ലാം ഉദ്യോഗസ്ഥർ കടം വാങ്ങിയാണ് ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ കാട്ടാന ആക്രമണം രൂക്ഷമായ ചിന്നക്കനാലിൽ നിരവധി ആളുകളുടെ മനുഷ്യജീവൻ പൊലിഞ്ഞ സാഹചര്യത്തിലാണ് മന്ത്രി നേരിട്ട് ഇടപെട്ട പ്രത്യേക ആർആർ ടി സംഘത്തെ നിയോഗിച്ചത് വാഹനവും മറ്റ് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ആർ ആർ ടി സംഘത്തെ പ്രഖ്യാപിച്ചതെങ്കിലും വാഹനമെത്തിച്ച് ഒരു സംഘത്തെ നിയോഗിച്ചു എന്നതല്ലാതെ മറ്റൊരു സംവിധാനങ്ങളും ഇവർക്ക് നൽകിയിട്ടില്ല മാത്രവുമല്ല നിലവിൽ വാഹനത്തിന് ഇന്ധനം നിറയ്ക്കുന്നതിന് പോലും വകുപ്പിൽ നിന്ന് പണം ലഭിക്കുന്നില്ലെന്നാണ് വിവരം വാഹനത്തിന് ഇന്ധനം നിറച്ച ഇനത്തിൽ കഴിഞ്ഞ മാർച്ച് വരെ അൻപതിനായിരത്തി അയ്യായിരത്തോളം രൂപയാണ് കുടിശ്ശികയുള്ളത് വാഹനത്തിന്റെ സർവീസ് നടത്തിയതിൽ ഇരുപത്തി മൂവായിരവും ടയർ മാറിയ ഇനത്തിൽ മുപ്പത്തി അയ്യായിരം രൂപ നൽകാനുണ്ട് ഈ തുകയാകെ ഉദ്യോഗസ്ഥർ കണ്ടെത്തേണ്ട അവസ്ഥയിലാണ് ഇതുകൂടാതെ പടക്കവും മറ്റും വാങ്ങിയ ഇനത്തിൽ പതിനായിരം രൂപയും സർക്കാർ നൽകാനുണ്ട് കാട്ടാനയെ ഓടിക്കുന്നതിനു വേണ്ടിയുള്ള പടക്കങ്ങൾ പോലും നാട്ടുകാരും ചില സംഘടനകളുമാണ് എത്തിച്ചു നൽകുന്നത് ആർ ആർ ടി സംഘത്തിലുള്ള വാച്ചർമാരുടെ കയ്യിൽ ആകെയുള്ളത് ഇവർ കാട്ടിൽ നിന്ന് വെട്ടിയെടുത്ത വടി മാത്രമാണ് രാത്രികാലത്ത് ആനയെ നിരീക്ഷിക്കുവാൻ വെളിച്ചമുള്ള ടോർച്ചോ ഹെഡ്ലൈറ്റുകളോ ഇല്ല ഇല്ലേ ആർ ആർ ടി സംഘമാണ് നിലവിൽ ചിന്നക്കനാലിൽ ഉള്ളത് ആർ ആർ ടി ആരംഭിച്ചതിനു ശേഷം ഇതുവരെ ഇവർ യൂണിഫോം പോലും നൽകിയിട്ടില്ല വനംവകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച ആർ ആർ ടിയിൽ ആകെയുള്ളത് ഉദ്യോഗസ്ഥർ കയ്യിൽ നിന്ന് പണം മുടക്കി ഓടിക്കുന്ന ഒരു വാഹനം മാത്രമാണ് ന്യൂസ് ബ്യൂറോ ഉടുമ്പൻചോല